കണ്ണൂർ കോർപ്പറേഷൻ നഗരശ്രീ പുരസ്‌കാരം ഡോക്ടർ എ കെ വേണുഗോപാലിന്. ആരോഗ്യമേഖലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചതിനാണ് പുരസ്കാരമെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ പറഞ്ഞു. കണ്ണൂർ വെസ്റ്റ് കോസ്റ്റ് ആശുപത്രിയിലെ ജനറൽ സർജനാണ് ഡോക്ടർ എ കെ വേണുഗോപാൽ.
വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ളവർക്കായുള്ള ആദരവായാണ് കണ്ണൂർ കോർപ്പറേഷൻ നഗരശ്രീ പുരസ്‌കാരം നൽകുന്നത്. ആരോഗ്യമേഖലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവച്ചവരെയാണ് ഇത്തവണ പുരസ്കാരത്തിനായി തിരഞ്ഞെടുക്കാൻ കോർപ്പറേഷൻ തീരുമാനിച്ചത്. അതിൽ നിന്നുമാണ് ഡോക്ടർ എ കെ വേണുഗോപാലിനെ തിരഞ്ഞെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ജോലി ഉപേക്ഷിച്ചാണ് ഡോക്ടർ എ കെ വേണുഗോപാൽ സാമൂഹ്യ സേവനമെന്നോളം പിതാവിന്റെ വെസ്റ്റ് കോസ്റ്റ് നഴ്സിംഗ് ഹോം എന്ന ആശുപത്രിയിൽ ജോലിയിൽ പ്രവേശിക്കുന്നത്. തുച്ഛമായ പൈസയ്ക്ക് ചെയ്യുന്ന ശസ്ത്രക്രിയയിലൂടെയും മറ്റും ഡോക്ടർ എ കെ വേണുഗോപാൽ സമൂഹത്തിന് വലിയ സന്ദേശമാണ് നൽകുന്നത് എന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ പറഞ്ഞു.
ഡോക്ടർ എ കെ വേണുഗോപാൽ എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ അറിയാം, അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഡോക്ടർ എ ജി നമ്പ്യാർ ആതുര രംഗത്ത് വലിയ സേവനം അനുഷ്ഠിച്ച വ്യക്തിത്വമാണ്. പിന്നീട് ഡോക്ടർ രേണുഗോപാൽ, അദ്ദേഹം മരണപ്പെട്ടു പോയി. അദ്ദേഹത്തെക്കുറിച്ചും ഈ മാധ്യമ സുഹൃത്തുക്കളുടെ മുമ്പിൽ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ഇന്ന് ജീവിച്ചിരിക്കുന്നവർ, കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിൽ ജീവിച്ചിരിക്കുന്നവരിൽ saint Michael's Anglo Indian high school, അതുപോലെ കണ്ണൂർ എസ് എൻ കോളേജ് അവിടെ പഠനം നടത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചേർന്ന് പഠിക്കുകയും ചെയ്തു. അവിടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഹൗസ് സർജൻസി പൂർത്തിയാക്കി എഴുപത്തി ആറിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ ശസ്ത്രക്രിയാ വിഭാഗത്തിൽ അദ്ദേഹം അധ്യാപകനായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ജനറൽ സർജറി വിഭാഗത്തിൽ ബിരുദാനന്തര ബിരുദം നേടുകയും തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് മുതൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ ശസ്ത്രക്രിയാ വിഭാഗത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി അദ്ദേഹം ജോലിയിൽ പ്രവേശിച്ചിരുന്നു.
വാർത്താസമ്മേളനത്തിൽ ഡെപ്യൂട്ടി മേയർ പി ഇന്ദിര, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ M P Rajesh, P Shameema, V K Sreelatha, Shahina Moideen, Suresh Babu Elayavoor, കൗൺസിലർമാരായ T O Mohanan, K P Abdul Razak, T Raveendran, P V Jayasuryan എന്നിവർ പങ്കെടുത്തു. Newsdesk, Kannurvision.